ജൂലൈ 16 ആഗോള കത്തോലിക്ക തിരുസഭ കർമ്മല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന സുന്ദര സുദിനം. നമ്മുടെ ഇടവക പരിശുദ്ധ കർമ്മല മാതാവിൻ ദേവാലയം തന്റെ സ്വർഗീയ മധ്യസ്ഥയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ കർമ്മല മാതാവിനെ പറ്റി രണ്ട് വാക്ക് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കട്ടെ. പാലസ്തീനായിലെ ഹൈഫ തുറമുഖത്തു നിന്നും 566 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വനനിബിഡമായ മനോഹരമായ പ്രദേശമാണ് കർമ്മലമല. കാർമൽ എന്നും ദൈവത്തിന്റെ പൂന്തോട്ടമാണ്. പരിശുദ്ധ അമ്മയെ കർമ്മലമലയുടെ സൗന്ദര്യമായും റാണിയായും അവരോധിച്ചിരിക്കുന്നു. കുരിശുയുദ്ധകാലത്ത് ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന കർമ്മലീത്ത അംഗങ്ങൾ കർമ്മലമലയിൽ വിശുദ്ധ സൈമൺ സ്റ്റോക്കിന്റെ നേതൃത്വത്തിൽ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചു. അവരുടെ മാധ്യസ്ഥം സ്വീകരിച്ച പരിശുദ്ധ അമ്മ 1251 ജൂലൈ 16 വാനവഗണങ്ങളുടെ അകമ്പടിയോടെ വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പിതാവിനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, എന്റെ സാഹോദര്യത്തിന്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ കർമ്മല ഉത്തിരിയം സ്വീകരിക്കുക. ഈ ഉത്തിരിയം ധരിക്കുന്നവർ മരിക്കുകയില്ല. വർഷങ്ങളങ്ങ് കടന്നുപോയി. വീണ്ടും സ്വർഗീയ രാജ്ഞി 1322 22-ാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മറ്റൊരു വാഗ്ദാനം കൂടി നൽകി. കൃപാവരങ്ങളുടെ രാജ്ഞിയായ ഞാൻ ശുദ്ധീകരണ സ്ഥലത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഉത്തിരിയം ധരിച്ച് മരണമടഞ്ഞവരെ ചില വ്യവസ്ഥകൾ പാലിച്ചവരെയും ഞാൻ മോചിപ്പിക്കും. ഉത്തരീയം പഴയമക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വെന്തിങ്ങ. വെഞ്ചരിച്ചത് എന്ന അർത്ഥം വരുന്ന വെന്തിങ്ങോ എന്ന പോർച്ചുഗീസ് പദത്തിൽ നിന്നാണ് ഉത്തിരീയത്തിന് വെന്തിങ്ങ എന്ന പദമുണ്ടായത്. പോർച്ചുഗീസിൽ നിന്നുള്ള ഈശോസഭ വൈദികരാണ് ഈ കേരള സഭയ്ക്ക് ഉത്തിരീയം സമ്മാനിച്ചത്. വെന്തിങ്ങ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്കുള്ള സമർപ്പണമാണെന്ന് തിരിച്ചറിഞ്ഞ നമ്മുടെ പൂർവികർ വെന്തിങ്ങ ഭക്തി നെഞ്ചിലേറ്റിയവരാണ്. കൂട്ടുകാരെ, പരിശുദ്ധ കർമ്മല മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം. രക്ഷയുടെ കവചവും അപകടങ്ങളിൽ നിന്ന് സംരക്ഷണവുമായി അമ്മ നമുക്ക് നൽകിയ സ്വർഗീയ നിധി കർമ്മല ഉത്തിരീയം ഞാൻ ധരിക്കുന്നുണ്ടോ? പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നുണ്ടോ? ആദ്യ കുർബാന വേളയിൽ നമുക്ക് ലഭിച്ച വെന്തിങ്ങ ഞാൻ പൂജ്യമായി കരുതുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഉത്തിരീയ ഭക്തിയിലൂടെ സ്വർഗം വെച്ച് നീട്ടുന്ന സംരക്ഷണം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ കർമ്മല മാതാവിന്റെ സംരക്ഷണവും അനുഗ്രഹവും നമുക്കും നമ്മുടെ കുടുംബങ്ങളിലും എന്നും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ.